അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് ആശാരിപ്പണിയിലേക്ക് ചുവടുറപ്പിച്ച ഒരു വനിത കൊച്ചി പനമ്പിള്ളിയിലുണ്ട്. യൂട്യൂബ് നോക്കി പഠിച്ച് ആശാരിപ്പണിക്കാരിയായ പിങ്കി കസേര, മേശ, ഫോട്ടോ ഫ്രെയിമുകൾ എന്നീ പലവിധ വുഡൻ ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന പിങ്കിക്ക് ഇന്ന് വിദേശത്തു നിന്ന് വരെ ഓർഡറുകൾ എത്തുകയാണ്.
വീട്ടിൽ ആശാരിപ്പണി നടക്കുമ്പോൾ അതിനെ ഏറെ കൗതുകത്തോടെ നോക്കി നിന്ന ഒരു വീട്ടമ്മയിൽ നിന്നാണ് പിങ്കിയുടെ കഥ ആരംഭിക്കുന്നത്. ആശാരിപ്പണിക്കാരിയാകണമെന്നാഗ്രഹിച്ച പിങ്കി അതൊടുവിൽ പഠിക്കാൻ തുടങ്ങി. ആശാരിമാരിൽ നിന്നും അളവും കണക്കും പഠിച്ചെടുത്തു. യൂട്യൂബിന്റെ സഹായത്തോടെ ഉളിയും മുഴക്കോലും മെഷീനുകളും അനായാസം വഴങ്ങി. വീട്ടിലെ കാർഷെഡ് ഒടുവിൽ പണിപ്പുരയായി മാറി. ഇപ്പോൾ പിങ്കി ഏറെ തിരക്കുള്ള ഒരു ആശാരിപ്പണിക്കാരിയാണ്.
പഠിക്കുന്ന ഫസ്റ്റ് യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചത്. ഈ മെഷീനാണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തത്. ഇതെല്ലാം യൂട്യൂബ് നോക്കി ഇതിനെപ്പറ്റി മനസ്സിലാക്കി. ആദ്യം വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി ഒരുവിധം എല്ലാ സ്റ്റഡി ചെയ്തിരുന്നു. അതിനുശേഷം വാങ്ങിച്ച് കട്ട് ചെയ്ത് ഈ ചീസ് ബോർഡ്, ചോപ്പിംഗ് ബോർഡൊക്കെ ആദ്യം പല ഷേപ്പിൽ കട്ട് ചെയ്ത് അങ്ങനെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന എന്ത് ജോലിയും എളുപ്പമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അതൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഭയങ്കര ആസ്വദിച്ച് ഇഷ്ടപ്പെട്ടാണ് ചെയ്യണം. വരുമാന മാർഗ്ഗം ആക്കാൻ പറ്റുന്നതാണ് ഇനിയിപ്പോൾ ഇതിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളുടെ അടുത്തും പറയാനുള്ളത്.
മേശ, കസേര, TV stand, photo frame, പലതരം വുഡ് വർക്കുകൾ തുടങ്ങിയവയെല്ലാം പിങ്കിയുടെ കലവിരുതിൽ രൂപം കൊണ്ടു. സ്വന്തം വീടും ഇങ്ങനെ മനോഹരമായി അലങ്കരിച്ചത് കാണാം.
ഇതിൻ്റെ കൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യുന്നുണ്ട്. എല്ലാം ആർട്ട്, കലാപരമായിട്ടുള്ള ആർട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്ലവർ ഡെക്കർ ചെയ്യുന്നുണ്ട്, ഹോട്ടൽ, റിസോർട്ട് അവിടെയൊക്കെ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഈവൻറ്റ്സ് ചെയ്യുന്നുണ്ട് വെഡിങ്ങിനുള്ള, അങ്ങനെയുള്ള ഒരുപാട് ആർട്ട് സംബന്ധമായിട്ടുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
സ്ത്രീകൾ അധികം കടന്നു വരാത്ത മേഖലയാണ് ആശാരിപ്പണി. പക്ഷേ പിങ്കി ആഗ്രഹങ്ങൾക്ക് പിന്നാലെ സഞ്ചരിച്ച് തന്റെ ലക്ഷ്യത്തിലെത്തി. Kairali News, Kochi.